ഹലോ സുഹൃത്തുക്കളെ, chemmeen kudamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് താനൂർ ഹാർബറിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇനി മുതൽ ഇവിടെ അകത്തേക്ക് കടക്കണമെങ്കിൽ ഫീസ് ഈടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ടക്കാർക്കും നടന്നു പോകുന്നവർക്കുള്ള ഫീസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് നടക്കുന്നത്. ഒരാൾക്ക് അകത്തേക്ക് നടന്നു പോകാൻ പത്ത് രൂപ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ സമരക്കാരാണ് ഈ പോണത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാ അടിച്ചൂടി, നോക്കണ്ട, ചാമ്പിക്കൂടി. പിന്നെ കല്ലിൻ്റെ ഉള്ളിൽ കണ്ടു പോകണം. ആ കയറ് പിടിക്കി പോയാ.
എടാ എന്റെ മീന് മീനടിച്ചു പോയി.
കുടിച്ചാണ്.
എരടുത്തിട്ടുള്ളൂ, എറി കൊടുക്കല്ല.
നേരെ എടുത്തിട്ടുള്ളൂ.
എന്ത് എന്തേന്ന്
അയൽക്കുട്ടി എന്നാളതിന്
കയറ്റി കയറ് കയറ്റി
തീരെ എറി കൊടുക്കണ്ട. വേണേ തീരെ എറി കൊടുക്കണ്ട.
നൂറ്റി ഇരുപത് ഒന്നല്ല,
പതുക്കെ. നൂറ്റി രൂപ,
നൂറ്റി ഇരുപതല്ല. അന്ന് നമ്മൾ കേറ്റില്ലേ ആ നൂലാണ്.
അത് നൂറ്റി രൂപ അന്ന് കയറ്റിയല്ലേ?
ആ നൂറ്റി ഇരുപത് ഇത്. ആ
നൂറ്റി രൂപ, നൂറ്റി രൂപ, നൂറ്റി മുപ്പത്തായിട്ടാണ്. പതുക്കെ കൊടുന്നായി.
തട്ടുണ്ടാ മീണ്ടാ
അപ്പം അടിച്ചിട്ടുണ്ടാവും മീന്,
കുപ്പിയായിട്ടുള്ള കത്തിച്ചു.
അപ്പം മുണങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒഴിഞ്ഞ് പോയിട്ടുണ്ടാവും ആദ്യം തന്നെ. ആ കൊടുത്തോളൂ. ആ ഉണ്ട് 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 ഉണ്ട്. വെല്ല കൊടുന്നായിട്ടാ, വെല്ല കൊടുന്നായി, വെല്ല കൊടുന്ന,
പതുക്കെ കൊടുന്നാ മതി.
വെല്ല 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 വാ. പൊട്ടിപ്പോയി. ആ
കൈ കൈ.
ഫുള്ള് കിലോ ഇളകിടാ.
ചാമ്പ്യൻ അമ്പത് അത് പോകാൻ പാടില്ലല്ലേ?
ഇവിടെ ഇവിടെ പത്തുണ്ടാവില്ലേ?
ഇല്ല,
ആ തൂക്കം നമുക്ക് സാധനമുണ്ട്.
നോക്കിക്കാളി.
എന്നിട്ടാ ചക്കരക്ക് അടി പിടിക്ക്, പള്ളന്റെ അവിടെ പിടിക്ക്.
ആ
ഇപ്പം വന്ന് ഫസ്റ്റ് തേരട്ടാണ് മീൻ അടിച്ചെടുക്കുക.
ഒക്കെ പോക്കല്ലേ.
ഞാൻ പറഞ്ഞല്ലേ സ്ഥലം. ഞാൻ കല്ല് കല്ലുള്ളു പോയില്ലേ? എനിക്ക് അവിടെ കട്ടെ. പാമ്പാ, രണ്ടാമത്തെ പാമ്പ്. അതന്നെ നല്ല വലിപ്പമുള്ള പാമ്പുള്ള. നേരെ അങ്ങോട്ട് കയറ്റിട്ടേ എടുക്കട്ടെ.
എനിക്കതപ്പ അങ്ങനെ ഒരു ചെറിയ ചെറിയ.